പുറം ലോകവുമായി ബന്ധപ്പെടുവാൻ ഏക ആശ്രയമായിരുന്ന മുളനിർമ്മിത ചങ്ങാടം തകർന്നതോടെ ആദിവാസി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. വഴിക്കടവ് റേഞ്ച് ഉൾവനത്തിലെ പുഞ്ചക്കൊല്ലി, അളക്കൽ നഗറുകളിലെ കുടുംബങ്ങളാണ് ദുരിതം പേറുന്നത്. പുന്നപ്പുഴയ്ക്ക് അക്കരെയാണ് കുടുംബങ്ങളുടെ അധിവാസം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പുഴയ്ക്ക് കുറുകെ പുഞ്ചക്കൊല്ലി കടവിലുണ്ടായിരുന്ന കമ്പിപ്പാലം തകർന്നു. പിന്നീട് മുള കൊണ്ടുള്ള ചങ്ങാടത്തിലാണ് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ പുഴ കടന്നിരുന്നത്. കനത്ത മഴയിൽ ചങ്ങാടത്തിലൂടെ പുഴ കടക്കുന്നതിനിടെ മലവെള്ളപ്പാച്ചിലിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച ചങ്ങാടം തകർന്നു. തലനാരിഴയ്ക്കാണ് ചങ്ങാടത്തിലുണ്ടായിരുന്ന സ്ത്രീകളും കുട്ടികളും രക്ഷപ്പെട്ടത്. വനസംരക്ഷണ സമിതിയുടെയും പുഞ്ചക്കൊല്ലി റബ്ബർ പ്ലാന്റേഷൻ അധികൃതരുടെയും സഹായത്തോടെ കഴിഞ്ഞ വർഷം മുള കൊണ്ട് ചങ്ങാടം നിർമ്മിച്ചിരുന്നു. ഈ ചങ്ങാടമാണ് തകർന്നത്. മഴ കനത്തതോടെ പുഴയിലൂടെ മഴവെള്ളപ്പാച്ചിലുമുണ്ട്. തകർന്ന ചങ്ങാടത്തിലൂടെ പുഴ കടക്കുന്നത് അതിസാഹസികമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും രോഗബാധിതർക്കുമൊന്നും ചങ്ങാടത്തിലൂടെ യാത്ര ചെയ്യുക ഏറെ അപകടകരമായ കാര്യമാണ്. ഇതുമൂലം പുഴ ഇക്കരെ കടക്കാനാവാതെ കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ജനവാസ കേന്ദ്രമായ ആനമറിയിൽ നിന്നും മൂന്നര കിലോമീറ്റർ ഉൾവനത്തിലാണ് പുഞ്ചക്കൊല്ലി നഗർ. ഇവിടെ നിന്നും പതിമൂന്ന് കിലോമീറ്റർ ഉൾക്കാട്ടിലാണ് അളക്കൽ നഗർ. രണ്ട് നഗറുകളിലുമായി ചോലനായ്ക്ക, കാട്ടുനായ്ക്ക വിഭാഗങ്ങളിലായി നൂറ്റി എട്ട് കുടുംബങ്ങളുണ്ട്. അളക്കലിലെ കുടുംബങ്ങൾ പോക്കുവരവ് നടത്തുന്നത് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ പുഞ്ചക്കൊല്ലി റബ്ബർ എസ്റ്റേറ്റിലെ മൺപാതയിലൂടെയാണ്. ജീപ്പുകൾ മാത്രമേ ഇതിലൂടെ കടന്നു പോവുകയുള്ളൂ. കനത്ത മഴയിൽ പാതയിൽ മിക്കയിടങ്ങളിലും മണ്ണിടിഞ്ഞ് റോഡ് അടഞ്ഞുകിടക്കുകയാണ്. ഇതുമൂലം അളക്കൽ നഗറിലെ കുടുംബങ്ങളുടെ യാത്രയും വഴിമുട്ടിയിരിക്കുകയാണ്. തകർന്ന കമ്പിപ്പാലത്തിന് പകരം ജീപ്പിന് കടന്നു പോകാവുന്ന പാലം നിർമ്മിക്കണമെന്ന കുടുംബങ്ങളുടെ ആവശ്യം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. പാലത്തിന്റെ എസ്റ്റിമേറ്റും മറ്റും സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അംഗീകാരമായിട്ടില്ല.
S S Gold, pure gold. S S Group, Nilambur.